Thrissur Madakkathara പഞ്ചായത്തിൽ പന്നിപ്പനി സ്ഥിരീകരിച്ചു. മുന്നൂറ്റി പത്ത് പന്നികളെ കൊല്ലാൻ ജില്ലാ കളക്ടർ മൃഗസംരക്ഷണ വകുപ്പ് ഓഫീസർക്ക് നിർദ്ദേശം നൽകി. രണ്ടാഴ്ച മുൻപ് മാടക്കത്തറയിലെ സ്വകാര്യ ഫാമിൽ പന്നികൾ രോഗം ബാധിച്ച് ചത്തു തുടങ്ങിയിരുന്നു. ലെവിൻ കെ വിജയനുണ്ട്. ലെവിൻ, ഈ തീർത്തും ആശങ്കപ്പെടുത്തുന്ന സാഹചര്യം തന്നെയാണ്. കാരണം ഈ ഒരു വശത്ത് പക്ഷിപ്പനി പടർന്നു പിടിക്കുന്നു, മറ്റൊരു വശത്ത് പന്നിപ്പനി. അങ്ങനെ തീർത്തും ആശങ്കാജനകമായ സാഹചര്യത്തിലൂടെയാണ് സംസ്ഥാനം കടന്നു പോകുന്നത്. ഈ പന്നികളെ കൊല്ലാനുള്ള നടപടിക്രമങ്ങൾക്ക് തുടക്കമായിട്ടുണ്ടോ? വിവരങ്ങൾ.
സേതു, പന്നിപ്പനി മാടക്കത്തറ പഞ്ചായത്തിലെ കാട്ടിൽപൂവം എന്ന പ്രദേശത്ത് പ്രവർത്തിക്കുന്ന സ്വകാര്യ ഫാമിലാണ് സ്ഥിരീകരിച്ചത്. മുന്നൂറ്റി പത്ത് പന്നികളിലധികം ഈ ഫാമുകളിൽ ഉണ്ടായിരുന്നു. കഴിഞ്ഞ രണ്ടാഴ്ച മുൻപ് മുതലേ പന്നികൾ രോഗം ബാധിച്ച് ചത്തുവീഴാൻ തുടങ്ങിയത്. ഇതിൽ ഇതിനെ തുടർന്ന് സംശയം തോന്നിയ പന്നി ഫാമിന്റെ ഉടമ മൃഗസംരക്ഷണ വകുപ്പിനെ അറിയിക്കുകയും തുടർന്ന് ഉദ്യോഗസ്ഥരെത്തി ഇവിടെ നിന്നുള്ള സാമ്പിളുകൾ ശേഖരിച്ച് ഭോപ്പാലിലെയും ബാംഗ്ലൂരിലെയും ലാബുകളിൽ പരിശോധന നടത്തി. കഴിഞ്ഞ ദിവസമാണ് പരിശോധന റിപ്പോർട്ട് ലഭിക്കുന്നത്. ഇതേ തുടർന്നാണ് പന്നിപ്പനിയാണെന്ന് സ്ഥിരീകരിച്ചത്. മുന്നൂറ്റി പത്തിലധികം പന്നികളാണ് ഈ പ്രദേശത്ത് ഈ പ്രദേശത്തെ ഫാമിലുള്ളത്. ഇവരെ ഈ പന്നികളെ എല്ലാം തന്നെ വെടിവെച്ച് കൊല്ലാൻ ദയാവധം നടത്താനുള്ള ഒരു തീരുമാനമാണ് ജില്ലാ ഭരണകൂടം കൈ കൈക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇത് ഇതിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ മൃഗസംരക്ഷണ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. മൃഗങ്ങളിൽ നിന്നും മൃഗങ്ങളിലേക്ക്, അതായത് പന്നികളിൽ നിന്നും പന്നികളിലേക്ക് മാത്രം രോഗം പടരാനുള്ള ഒരു സാധ്യതയാണ് മൃഗസംരക്ഷണ വകുപ്പും ആരോഗ്യ വകുപ്പ് അധികൃതരുമൊക്കെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യത്തിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ലെന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥരും ജില്ലാ ഭരണകൂടവും അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു കിലോമീറ്റർ മുതൽ പത്ത് കിലോമീറ്റർ വരെ ചുറ്റളവിൽ ഈ പന്നി ഫാമിന് പരിസര പ്രദേശങ്ങളിലുമടക്കം കർശന നിരീക്ഷണം ഏർപ്പെടുത്താനും ജില്ലാ ഭരണകൂടം തീരുമാനിച്ചിട്ടുണ്ട്. അല്പസമയങ്ങൾക്കകം തന്നെ ഇതിനുള്ള പന്നികളെ ദയാവധത്തിന് നടത്തുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കും. സേതു.
ശരി ശരി ലെവിൻ.